ഈ വേസ്റ്റ് ബോക്സിലേക്ക് വീട്ടിലെ മാലിന്യമായി വരുന്ന ആശാന്മാരുണ്ട്. രാവിലെ വരും, വീട്ടിലെ മാലിന്യം കൂടെ കൊണ്ട് വന്നിട്ട് പതുക്കെ ആരും കാണാതെ ഇതിനകത്ത് ഇട്ടിട്ട് പോവുക എന്നൊരു കലാപരിപാടി. യാത്രയയക്കാൻ വരുന്നവരുണ്ട്, കൂടെ വരുന്നവരുണ്ട്, വെറുതെ കറങ്ങാൻ വരുന്നവരുണ്ട്. ഏതായാലും വളരെയധികം ആളുകൾ ഒരു ദിവസം വന്നു പോകുന്നൊരു സ്ഥലമാണ് KSRTC bus station. KSRTC പ്രധാനമായി ചെയ്തൊരു കാര്യം, KSRTCയുടെ ടോയ്ലറ്റുകൾ ഇന്നും KSRTCക്ക് ഒരു ചീത്തപ്പേരായിരുന്നു. ഞങ്ങളത് മുഴുവൻ അതിനകത്തൊരു സാമ്പത്തിക ലാഭം നോക്കിയില്ല. അവിടെ അല്ലാതെ മറ്റൊരു സ്ഥലത്ത് ബസ് നിർത്താൻ പാടില്ല. ഒറ്റ വ്യവസ്ഥയേ ഉള്ളൂ, ഡ്രൈവർക്കും കണ്ടക്ടർക്കും അവർ ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കണം. നമ്മുടെ ഗ്രാമങ്ങളും നഗരങ്ങളും വൃത്തിയായി എന്ന് കാണിക്കണമെങ്കിൽ ഏറ്റവും നല്ല സ്ഥലം ശരിക്കും പറഞ്ഞാൽ KSRTC bus സ്റ്റേഷനാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ. 11 ലക്ഷം പേർ ഒരു ദിവസം KSRTC bus സ്റ്റേഷനുകളിൽ വന്നു പോകുന്നുണ്ടെന്നാണ് കണക്ക്. യാത്രയ്ക്കായി വരുന്നവരും വന്നിറങ്ങുന്നവരും പോകുന്നവരുമായി ആളുകൾ 11 ലക്ഷം ആളുകൾ KSRTCയുടെ എല്ലാ ബസ് സ്റ്റേഷനിലായി വരുന്നുണ്ടെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. യാത്രയയക്കാൻ വരുന്നവരുണ്ട്, കൂടെ വരുന്നവരുണ്ട്, വെറുതെ കറങ്ങാൻ വരുന്നവരുണ്ട്. ഏതായാലും വളരെയധികം ആളുകൾ ഒരു ദിവസം വന്നു പോകുന്നൊരു സ്ഥലമാണ് KSRTC bus station. ആ ബസ് സ്റ്റേഷനുകൾ വൃത്തിയാക്കപ്പെട്ടിരിക്കുന്നു എന്നറിയുമ്പോൾ അത് ഈ നാട് തന്നെ വൃത്തിയായി എന്നതിൻ്റെ ഒരു മുഖമുദ്രയാണ്. ഇപ്പോൾ ഒരു ആശുപത്രി വൃത്തിയായി കിടന്നാൽ ആശുപത്രി വരുന്നവർ മാത്രമേ കാണത്തുള്ളൂ. പൊതുജനങ്ങൾ വന്നു കയറുന്ന ഒരു സ്ഥലമല്ല. എല്ലാവരും ആവശ്യമുള്ളവർ മാത്രമേ ആശുപത്രി പോകാറുള്ളൂ. സ്കൂളുകൾ വൃത്തിയായിരിക്കണം, കാരണം അവിടുത്തെ കുട്ടികൾ രക്ഷിതാക്കളുമാണ് അവിടെ വരുന്നത്, അവർക്കാണ് അത് ആ പറ്റും. പക്ഷേ KSRTC bus station എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് ബസ് സ്റ്റേഷനുകൾ ഒന്ന് വൃത്തിയാക്കണം എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു ആവശ്യമായിരുന്നു. അതിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം KSRTC ജീവനക്കാരുടെയും ഹരിത മിഷന്റെയും ആത്മാർത്ഥമായ പ്രവർത്തനം, അതുപോലെ ക്ലീൻ കേരള കമ്പനി, ഇവരെല്ലാവരും ചേർന്നുകൊണ്ടുള്ള ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പദ്ധതി, ഞാൻ അതിനോട് സഹകരിച്ചു, അതിന് കൂടെ നിന്നു എന്നുള്ള ശരിയാണ്. എനിക്ക് വ്യക്തിപരമായ ജീവിതത്തിൽ വൃത്തി വലിയൊരു പ്രശ്നമുള്ള ആളാണ്. അപ്പൊ നാട് വൃത്തിയായി കാണണം എന്ന് വിദേശ രാജ്യങ്ങളിലെ പോലെ നമ്മുടെ നാടും വൃത്തിയുള്ളതാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എല്ലാ ബസ്സുകളിലും KSRTC ബസ്സുകളിലെല്ലാം നമ്മൾ വേസ്റ്റ് ബിൻ വെച്ചു. കാരണം ആളുകൾ വെള്ളം കുടിക്കും, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെള്ളം ഉണ്ടാവും, അത് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റോ കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാകും. KSRTC ബസ്സിൽ തന്നെ ഇത്തരം സാധനങ്ങൾ വിൽക്കണം എന്നാണ് എൻ്റെ മനസ്സിലെ അടുത്ത ആഗ്രഹം. അതിന് പറ്റിയ ആളെ കിട്ടാത്തതുകൊണ്ടാണ് ബസ്സിനകത്ത് തന്നെ ഇത്തരം ചോക്ലേറ്റും വെള്ളവും ഒക്കെ വിൽക്കാൻ പറ്റുന്നൊരു സംവിധാനത്തെ പറ്റി ആലോചിക്കുന്നുണ്ട്. കാരണം ബസ്സിനകത്തൊരു യാത്ര ചെയ്യുന്നവർക്ക് ഒരു അത്യാവശ്യം വന്നാൽ അവർക്കൊരു ഉച്ച സമയമാകുമ്പം ആഹാരം കഴിക്കാൻ താമസിച്ചാൽ ചിലർക്ക് ഷുഗറിൻ്റെ അസുഖമൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു മുട്ടായി വാങ്ങിച്ച് കഴിക്കാനോ വെള്ളം വേണമെങ്കിൽ വാങ്ങിച്ച് കുടിക്കാനോ ഒക്കെ ഉള്ള സംഭവം അത് വരുമ്പോഴും അല്ലാത്തപ്പോഴും ബസ് സ്റ്റേഷനിൽ നിന്ന് വാങ്ങുന്ന കുപ്പികളും മറ്റും ബസ്സിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയരുത് എന്ന ആഗ്രഹം കൊണ്ടാണ് എല്ലാ ബസ്സുകളിനകത്ത് നമ്മൾ വേസ്റ്റ് ബിൻ വെച്ചത്. പിന്നെ കാണുന്നൊരു വിരോധാഭാസം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ എല്ലാ ബസ് സ്റ്റേഷനിലും ഇപ്പം നമ്മൾ നല്ല സ്പോൺസർമാരെ കണ്ടുപിടിച്ച് തന്നെ വേസ്റ്റ് ബോക്സ് വെച്ചു.
ഈ വേസ്റ്റ് ബോക്സിലേക്ക് വീട്ടിലെ മാലിന്യമായി വരുന്ന ആശാന്മാരുണ്ട്. രാവിലെ വരും, വീട്ടിലെ മാലിന്യം കൂടെ കൊണ്ട് വന്നിട്ട് പതുക്കെ ആരും കാണാതെ ഇതിനകത്ത് ഇട്ടിട്ട് പോവുക എന്നൊരു കലാപരിപാടി. അത് പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ എല്ലായിടത്തും ക്യാമറ വെച്ചിരിക്കുന്നത്. കുറെ ക്യാമറ വെച്ചു, ഏതാണ്ട് 450 ക്യാമറ കൂടി ഇനി വെക്കാൻ പോവുകയാണ്. അതേ KSRTCയുടെ വർക്ക്ഷോപ്പ് അടക്കം MD സൂചിപ്പിച്ചു, വർക്ക്ഷോപ്പ് അടക്കം KSRTCയുടെ ബസ് ഇടുന്നതും യാത്രക്കാർ വന്നു പോകുന്നതുമായ എല്ലാ സ്ഥലവും ക്യാമറയുടെ നിരീക്ഷണത്തിൽ, ടോയ്ലറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും. ആ നിരീക്ഷണത്തിൽ വരുമ്പോൾ ഇത്തരം വേസ്റ്റ് കൊണ്ട് തള്ളുന്നവരെയൊക്കെ പിടിക്കാൻ പറ്റും. അപ്പൊ അനാവശ്യമായ വേസ്റ്റ് മാലിന്യങ്ങൾ വരില്ല. കാരണം വളരെ മാന്യമായി അങ്കമാലിയിൽ നിന്ന് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. വളരെ മാന്യമായി ഒരാൾ കാറിൽ കൊണ്ട് നിർത്തിയിട്ട് ആ വേസ്റ്റ് കൊണ്ട് വന്ന് ബസ് സ്റ്റേഷനിലെ വേസ്റ്റ് ബോക്സിൽ ഇട്ടിട്ട് പോകുന്ന ദൃശ്യം. ഒടുവിൽ അത് പിടിച്ചു നിർത്തി അവിടെ നിന്ന് അയാളെ കൊണ്ട് തന്നെ തിരിച്ചേൽപ്പിച്ചു വിട്ടു. വെച്ചാൽ കൊണ്ടുപോകാൻ പറഞ്ഞു, വീട്ടിൽ തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നമ്മുടെ ചില വേലകളാണ്. അപ്പൊ ആ അത്തരം വേലകൾ ഇല്ലാതെ തന്നെ KSRTC നവീകരിക്കാൻ കഴിഞ്ഞു. ടൺ കണക്കിന് മാലിന്യമാണ് KSRTCയുടെ വർക്ക്ഷോപ്പുകളിൽ നിന്നും KSRTCയുടെ പരിസരങ്ങളിൽ നിന്നും നമുക്ക് മാറ്റാൻ കഴിഞ്ഞത്. അതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൽകിയിട്ടുള്ള പിന്തുണ വളരെ വലുതാണ്. അപ്പൊ നമ്മളെല്ലാ സൗകര്യങ്ങളോടും കൂടിയ വൃത്തിക്ക് വളരെ പ്രാധാന്യം നൽകുകയാണ്. ഫാമിലി ആയിട്ട് വന്നിരിക്കുന്ന വെയിറ്റിംഗ് റൂമുകൾ അതിമനോഹരമായി ചെയ്യുകയും നല്ല വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലാ സ്ഥലത്തും നമുക്ക് കാണാം വൃത്തിയായി. യാത്രയിൽ കാത്തിരിപ്പ് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. യാത്രയിൽ എന്തായാലും കാത്തിരിപ്പുണ്ട്. ഇനി വിമാനത്തിലായാലും ട്രെയിനിലായാലും കാറിലായാലും ബസ്സിലായാലും ആ കാത്തിരിപ്പിന് നമ്മൾ വൃത്തിയുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. KSRTC പ്രധാനമായി ചെയ്തൊരു കാര്യം, KSRTCയുടെ ടോയ്ലറ്റുകൾ ഇന്നും KSRTCക്ക് ഒരു ചീത്തപ്പേരായിരുന്നു. ഞങ്ങളത് മുഴുവൻ അതിനകത്തൊരു സാമ്പത്തിക ലാഭം നോക്കിയില്ല. കാരണം ഒരുപക്ഷെ ഒരു ടോയ്ലറ്റ് എടുക്കാൻ വരുന്ന ഒരു കോൺട്രാക്ടർ 3 ലക്ഷം രൂപ വരുമായിരിക്കും. പക്ഷേ സുലഭം എന്നൊരു ഏജൻസി ഞങ്ങളൊരു സൊസൈറ്റിക്ക് കൊടുത്തു. അവർ ചിലപ്പോൾ 1.25 ലക്ഷം രൂപ തരത്തുള്ളൂ. ഇപ്പൊ മിനിസ്റ്റർ എന്നോട് ചോദിച്ചു എന്താണ് വ്യത്യാസം? പൈസ കുറവായിരിക്കും, പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇത് സംഭവം വൃത്തിയായിട്ട് കിടക്കും. കാരണം യാത്രയിൽ ഈ പറഞ്ഞ കണക്ക് കാത്തിരിപ്പും ടോയ്ലറ്റിന്റെ ആവശ്യങ്ങളൊക്കെ വളരെ അത്യാവശ്യമാണ്. പല ടോയ്ലറ്റുകളും ശരിയാക്കാൻ പറ്റാത്തതുകൊണ്ട് ക്യാൻറ്റീനുകൾ നന്നായി നടത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, വഴിനീളെയുള്ള നല്ല നല്ല ഹോട്ടലുകൾ അക്രഡിറ്റ് ചെയ്തു. നമ്മുടെ ഉദ്യോഗസ്ഥർ തന്നെ പോയി 2 സ്ത്രീകൾക്ക് 2 ടോയ്ലറ്റ്, പുരുഷന്മാർക്ക് പ്രത്യേകം ടോയ്ലറ്റ്, എല്ലാ വൃത്തിയുമുള്ള അടുക്കള, ഇതെല്ലാം പരിശോധിച്ച് കിച്ചണെല്ലാം പരിശോധിച്ചിട്ട് കേരളത്തിലൊരു 10, 70, 60, 65 ഹോട്ടലുകൾ നമ്മൾ അക്രഡിറ്റ് ചെയ്തു. അവിടെ അല്ലാതെ മറ്റൊരു സ്ഥലത്ത് ബസ് നിർത്താൻ പാടില്ല. ഒറ്റ വ്യവസ്ഥയേ ഉള്ളൂ, ഡ്രൈവർക്കും കണ്ടക്ടർക്കും അവർ ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കണം. അത് ഞാൻ മുന്നോട്ട് വെച്ചൊരു ആശയമാണ്. അത് ഫ്രീ ആയിട്ട് അത് ഒരു ഇതല്ല, അവർക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഫുഡ് കൊടുക്കണം. വേറെ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി അവിടെ നിർത്തും, നമുക്കൊന്നും വേണ്ട. പക്ഷെ വണ്ടി നല്ല സ്ഥലത്ത് നിർത്തുന്നതുകൊണ്ട് യാത്രക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുടുംബസമേതം സ്ത്രീകൾ, കുഞ്ഞുങ്ങളടക്കമുള്ളവർ യാത്ര ചെയ്യുന്നതിന്റെ കാര്യം ഉച്ചഭക്ഷണത്തിന് നിർത്തുമ്പോഴായാലും ശരി തന്നെ നല്ലൊരു ടോയ്ലറ്റുള്ള നല്ലൊരു റെസ്റ്റോറൻറ്റ് നിർത്തി കൊടുക്കും. ഉച്ചയ്ക്ക് 12:30 മണി മുതൽ 2 മണിക്കിടയ്ക്ക് ലഞ്ചിന്, രാവിലെ 8:30 മുതൽ 10 മണിക്കിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിന്, രാത്രി 8 മുതൽ 9:30 മുമ്പേ ഡിന്നറിന് വണ്ടി നിർത്തി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അവിടെ നിർത്തുമ്പോൾ ഈ വക സൗകര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് യാത്രക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. നമ്മളൊക്കെ ഈ സൗകര്യങ്ങൾ, വൃത്തിയുള്ള ബസ് സ്റ്റേഷനുകൾ, വൃത്തിയുള്ള റെസ്റ്റോറൻറ്റുകൾ, വൃത്തിയുള്ള ടോയ്ലറ്റുകൾ, ഇതൊക്കെ KSRTCക്ക് നഷ്ടപ്പെട്ട യാത്രക്കാരെ തിരിച്ചു പിടിക്കാൻ പറ്റും. കോവിഡിൻ്റെ കാലത്ത് നഷ്ടപ്പെട്ടൊരു വലിയ യാത്രക്കാരുടെ ഒരു സംഘമുണ്ട്.
KSRTC നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല. KSRTCയെ ഇന്ന് KSRTCയുടെ ശരാശരി കളക്ഷൻ 7.5 7.75 കോടി വരുന്നുണ്ട്. ഒരു 8.5 കോടിയിൽ KSRTCയുടെ കളക്ഷൻ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ KSRTC എല്ലാ ദിവസവും ലാഭത്തിലായിരിക്കും. അന്നത്തെ ദിവസം ഞാൻ ഉറപ്പിച്ചു പറയാം. 1 കോടി 19 ലക്ഷം രൂപ പഴയ കടങ്ങൾ അടയ്ക്കുന്ന ബാങ്കിന്റെ കൺസോർഷ്യത്തിന് അടയ്ക്കുന്ന പൈസ കൂടി ചേർത്താലും KSRTC 8.5 കോടി രൂപ ലാഭം കളക്ഷൻ ഉണ്ടാക്കാമെങ്കിൽ, 8.40 വന്നാലും മതി, 8.5 കോടി കളക്ഷൻ ഉണ്ടാക്കി തന്നാൽ KSRTC എല്ലാ ദിവസവും പ്രോഫിറ്റിലോടും. ഏതാണ്ട് അടുത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ KSRTCയുടെ നഷ്ടം 62 കോടി രൂപയായിരുന്നെങ്കിൽ ഈ വർഷം ജൂലൈ മാസം അല്ലെ 50 കോടി 20 ലക്ഷം രൂപയാണ് നഷ്ടം. അത്രയേ ഉള്ളൂ. അതായത് 10 കോടി രൂപയോളം കഴിഞ്ഞ ജൂലൈ മാസവും ഈ ജൂലൈ മാസമായിട്ടുള്ള കണക്ക് എല്ലാ ചെലവുകളും കണക്കാക്കിയിട്ട് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ബാങ്കിൽ അടച്ചത് 1 കോടി 6 ലക്ഷം രൂപ, ഇത്തവണ അടയ്ക്കുന്ന 1 കോടി 19 ലക്ഷം രൂപ. ഈ കണക്ക് വെച്ച് കൂട്ടിയാൽ പോലും ഏതാണ്ട് 10 കോടി രൂപ KSRTCയുടെ നഷ്ടം ഒരു മാസം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള അഭിമാനം KSRTC ജീവനക്കാർ സന്തോഷത്തോടെ ആഘോഷിക്കേണ്ടത്. എല്ലാവരും പറയും ഇത് വെള്ളാനയാണ് മറ്റേതാണ്, ഒന്നുമില്ല, നിങ്ങൾ പേടിക്കേണ്ട. 21-ാം തീയതി കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി KSRTCയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വിപുലമായ ഫ്ലീറ്റ് രംഗത്ത് വിടാൻ പോവുകയാണ്. അന്ന് അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. KSRTCയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള വണ്ടികൾ, ഇന്ന് ഇന്ത്യയിൽ ലഭിക്കുന്ന ഏറ്റവും സൗകര്യമുള്ള വണ്ടികൾ, അത് മുതൽ ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന ചെറിയ ബസ്സുകളടക്കമുള്ള മുഴുവൻ വേണ്ട 100-150 വണ്ടികളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 21-ാം തീയതി ഫ്ലാഗ് ഓഫ് ചെയ്യും. 22 മുതൽ നടക്കുന്ന KSRTC expo, Kanakkunnu കൊട്ടാരത്തിൽ നടക്കുന്ന എക്സ്പോ, എല്ലാ മാധ്യമങ്ങളും പങ്കെടുക്കണം, എല്ലാവരും വരണം, സകുടുംബം കുഞ്ഞുങ്ങളുമായി എല്ലാവരും വരണം. KSRTCയുടെ മുഴുവൻ വാഹനങ്ങളും കാണാം, മറ്റു വാഹനങ്ങളും കാണാം. ഏത് KSRTC മാത്രമല്ല, കാറുകൾ, പിന്നെ ഏറ്റവും വിലപിടിപ്പുള്ള കാറ് മുതൽ ഏറ്റവും സാധാരണക്കാർ ഉപയോഗിക്കുന്ന കാറ് വരെയുള്ള വാഹനങ്ങളുടെ ഞങ്ങൾ റോൾസ് റോയ്സിനെ വരെ വിളിച്ചിട്ടുണ്ട്, ഏത് പ്രദർശനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.